സംശയമുള്ള ആളുകളുണ്ട്, ഇത് പട്ടിയിറച്ചിയാണോ പന്നിയിറച്ചിയാണോ പോത്തിറച്ചിയാണോ ഏ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക്,
ഇത് ഇത് തല കണ്ടാ അറിയില്ല ഒറിജിനൽ ആടേതാ, നാടനാടാണോ മറ്റാടാന്നുള്ളത്.
അങ്ങനെ സംശയമുള്ള ആൾക്കാർക്ക്
അതേ കൂടെ ഫസ്റ്റ് അതേ കൂടെ എട്ട് എട്ട് ആൾക്കാർ ഇതിനായിട്ട് പതിനാല് ജില്ലയിലുണ്ട്.
ഈ വിലയിൽ കേരളത്തിൽ വിൽക്കുന്ന ഒരാള് റഷീഖ് മാത്രമേ ഉള്ളൂ.
അഞ്ഞൂറ്
എല്ലാവർക്കും നമസ്കാരം. അഞ്ഞൂറ് രൂപയ്ക്ക് ആട്ടിറച്ചി, അതും വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കിലോ ആട്ടിറച്ചി കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. റഷീഖ, ഇത് സത്യത്തിൽ ഒറിജിനൽ ആട്ടിറച്ചിയാണോ ഡ്യൂപ്ലിക്കേറ്റ് ആട്ടിറച്ചിയാണോ?
പറയും.
ആൾക്കാർക്ക് സംശയമുണ്ട്.
അപ്പൊ ഇത് ആളുകൾക്ക് കണ്ടാ അറിയില്ല, തലയും കാലും ഈ ആടും തൂക്കുമ്പോൾ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് ആൾക്കാർക്ക് കണ്ടറിയില്ലേ. ഒക്കെ ഉറപ്പ് വരുത്തിയിട്ട് കൊണ്ടായ പോരെ.
അതന്നെ, ഇവിടെ വന്നിട്ട് നമ്മള്
ഇവിടെ ഞാൻ മാത്രല്ല കടക്കാരൻ, ഇവിടെ ഫുള്ളായിട്ട് ആടിന്റെ കട തന്നെയാണ്. ഇവിടെ ഓഫർ നമ്മളെ കടയിൽ തന്നെ ഉള്ളൂ.
ഓഫർ ഓ ഈ വിലയിൽ കേരളത്തിൽ വിൽക്കുന്ന ഒരാള് റഷീഖ് മാത്രമേ ഉള്ളൂ.
ആ നമ്മളെ കടയിൽ തന്നെ ഉള്ളൂ. ഈ അഞ്ഞൂറ് റുപ്യ വലിയ ആട് ഇരുപത് കിലോ ഇരുപത്തഞ്ച് കിലോ വരുന്ന ആട് അഞ്ഞൂറ് റുപ്യ തന്നാൽ മതി. ഈ ചെറിയ കുട്ടികൾ ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ് അഞ്ഞൂറ്റൻപത് റുപ്യാണ്. ഈ കുട്ടികളെ കംപ്ലീറ്റ്
അതായത് വലിയ ആടുകൾ മൊത്തം വരുന്നത് അഞ്ഞൂറ് രൂപയും ഇരുപത് കിലോ അത് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ, ഈ ചെറിയ ആടുകൾ നിങ്ങൾ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ് റുപ്യ, ഇരുപത് കിലോ ഇരുപത്തഞ്ച് കിലോ വരും മൊത്തം നിൽക്കണം അഞ്ഞൂറ്റൻപത് റുപ്യ.
അതിൽ ആ അതേ അതിൽ ഇതേപോലെ നല്ല മുട്ടനാടിന്റെ കുട്ടികളെ വേണമെങ്കിൽ കണ്ടാ കൊണ്ടുപോവാ.
പന്ത്രണ്ട് കിലോൻ്റെ കീപ്പട്ടക്ക്. ഇതാ ഇതൊക്കെ നല്ല സൂപ്പർ കുട്ടികളെ കാരണം സൂപ്പർ കുട്ടികളെ കാരണമൊക്കെ ഇതിപ്പോൾ കണ്ടിട്ട് നിങ്ങളിത് ആസ്തി ഇറക്കണമല്ല, ഇത് വില അങ്ങനെ കൂട്ടി വെക്കാൻ പറ്റൂല. ഇതെന്താ വെച്ചാൽ ഈ ആസ്തി ഇറക്കണോണ്ട് നമുക്കത് ചെറിയ ലാഭം മതി.
ഇതിലിപ്പോ ഒരു സംശയം
ഇത് നമ്മളെ ആൾക്കാർ തന്നെയാണ് ഇത് വാങ്ങണതും കൊണ്ടുവരുന്നതൊക്കെ.
ഇത്
എട്ട് ആൾക്കാർ ആട് വാങ്ങാനായിട്ട് പതിനാല് ജില്ലയിലുണ്ട്.
ഉണ്ട്, നിങ്ങൾക്ക് ആ ആടിനെ അറേഞ്ച് ചെയ്യാൻ ആൾക്കാരുണ്ട്.
എട്ട് ആൾക്കാർ അതിനായിട്ട് നിൽക്കണേ. ആ എട്ട് ആൾക്കാർ അതിനായിട്ട് നിൽക്കണം. ഇത് ഇന്നും നിങ്ങളുടെ കച്ചവടമല്ല, പത്തറുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള കച്ചവടങ്ങളാണ് ഇത്.
അപ്പൊ ഈ പാരമ്പര്യമായിട്ട് ചെയ്യണോണ്ടാണോ നിങ്ങളിപ്പോ ഈ വില കുറച്ച് കൊടുക്കുന്നത്?
ഞങ്ങളെ ആ അതെ, എൻ്റെ മൂത്താപ്പ തുടങ്ങി, എൻ്റെ അപ്പ തുടങ്ങി, എൻ്റെ കാരണവർ തുടങ്ങി, പിന്നെ ഞാൻ തുടങ്ങി, ആ തുടങ്ങി.
നിങ്ങൾ തുടങ്ങി, അതാ പോകുന്നത്.
ഇപ്പം അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകേണ്ടത്. ആ
അപ്പൊ ഇതിൽ നിന്ന് ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല,
ലാഭം എന്ന് വെച്ചാൽ ചെറിയ ലാഭം കിട്ടും, അത് മതി.
അത് മതി.
കൂടുതൽ ഇറക്കുമ്പോൾ ഇത് ഇവിടെ തന്നെ നാല് മണിക്ക് കട സ്റ്റാർട്ടാവും.
സ്റ്റാർട്ടാവും പുലർച്ചെ നാല് മണിക്ക് തുടങ്ങും,
അത് പത്ത് മണി പതിനൊന്ന് മണി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കഴിയും ചെയ്യും.
കംപ്ലീറ്റ് കഴിയുകയും ചെയ്യും.
ഈ സാധനം വേണമെങ്കിൽ ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം,
ആ ബുക്ക് ചെയ്തിട്ട് പറഞ്ഞെങ്കിൽ വന്നെങ്കിൽ പിന്നെ രാവിലെ വരുമ്പോൾ ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ കൂടുതൽ വേണ്ടത് വെച്ചാൽ ബുക്ക് ചെയ്യാൻ നമുക്കിത് പെട്ടെന്ന് അറുത്തിട്ടാവൂല.
കൂടുതൽ വേണ്ടവർ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. ആ
എന്താ വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ അവിടേക്ക് പോയി വരുമ്പോൾ നടക്കൂല. ഞാൻ അടുത്ത വീടിൽ ആട് കംപ്ലീറ്റ് കാണിച്ചു തരാം.
നടക്കൂല.
അടുത്ത വീടിലുണ്ടാവും ആട്.
അടുത്ത വീഡിയോയിൽ നമുക്ക് നിങ്ങൾ നിങ്ങൾ ആടിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് സെറ്റ് ചെയ്യാം.
ആ ആട് കംപ്ലീറ്റ് കാണിച്ചു തരാം. ആ കംപ്ലീറ്റ് സെറ്റ് ചെയ്യും.
ഇപ്പൊ ഇവിടെ ഇവിടെ ഇനിയിപ്പോ ആട്ടിറച്ചിയിലല്ലാതെ പിന്നെ ഓഫർ എന്തൊക്കെയുള്ളത്, എന്തിലൊക്കെയുള്ളത്?
ആ തല കാല് മുഴുവൻ അങ്ങനെ തന്നെയാണ്. മൂന്ന് തല അഞ്ഞൂറാണ്. ഈ മൂന്ന് തല
ഈ മൂന്ന് തല വരുന്നത് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്.
അഞ്ഞൂറ്. ആ ഇതൊക്കെ മൂന്നെണ്ണം അഞ്ഞൂറിന്, ഇത് മൂന്നെണ്ണം അറുന്നൂറാണ്, ഇത് മൂന്നെണ്ണം എഴുന്നൂറ്റി അമ്പതാണ്.
അറുന്നൂറ് രൂപ. മൂന്നെണ്ണം എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റി അമ്പത് റുപ്യ.
പിന്നെ
വെട്ടിയാണെങ്കിൽ ഒരു കിലോ ഇരുന്നൂറ് റുപ്യ, മൂന്ന് കിലോന് അഞ്ഞൂറ് റുപ്യ, ഒരു കിലോ ഇരുന്നൂറ് റുപ്യ.
പോട്ടി വരുന്നത് ഒരു കിലോ ഇരുന്നൂറ് രൂപ.
നന്നാക്കി ചെറുതാക്കി വെട്ടി കൊടുക്കുകയാണ്, വെട്ടി കൊടുക്കുകയാണ്.
ചെറുതാക്കി വെട്ടിയാണ്ട് കൊടുക്കും. അത് മൂന്ന് കിലോ എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് റുപ്യ എന്നാ മതി. കയ്യും കാലും നാലിന് നൂറ് റുപ്യ, അഞ്ചാടിൻ്റെ ഇരുപതെണ്ണം എടുക്കുകയാണെങ്കിൽ നാനൂറ് റുപ്യ.
ഇരുപത് കാലെടുക്കുകയാണെങ്കിൽ നാനൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ ഇത് വെറുതെ ഫേക്ക് വരല്ല. ആൾക്കാർ വന്ന് നോക്കി ഇങ്ങനെ പറ്റില്ല. ഇവിടെ എത്ര ആൾക്കാർ സാധനം കിട്ടിയാൽ മടങ്ങിപ്പോയി. ഞാൻ പറഞ്ഞ നമ്പർ കൊണ്ടുപോയിക്കോളൂ, വിളിച്ച് പറഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയലാണ്.
ഇവിടെ വന്ന് ഉറപ്പ്, ഇവിടെ ഓർഡറുകളൊക്കെ അനുസരിച്ച് ഇവിടെ നേരെ ഇവിടെ വരണം.
വിളിച്ച് പറഞ്ഞെടുത്തേക്കും. നേരെ വന്നാലും ഇനിയിപ്പോൾ സ്ഥിരമായിട്ടുള്ള ഇവിടെ കാറ്ററിങ്ങിന് കണ്ടമാരാണ് നമുക്ക്.
അപ്പൊ നമുക്ക് അങ്ങനെ പെട്ടെന്ന് വില കയറ്റാൻ പറ്റൂല.
വില കയറ്റാൻ പറ്റില്ല.
ആ വില കയറ്റാൻ പറ്റില്ല. നമ്മളെ ആൾക്കാരെ പോയി എടുക്കുന്നതും കൊണ്ടുവരണമൊക്കെ നമ്മളെ ആൾക്കാരാണ്.
അതാ അതാണ്
ആ എട്ട് എട്ട് ആൾക്കാർ ഇതിനായിട്ട് പതിനാല് ജില്ലയിലുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇന്നലെ വന്ന ആടുണ്ടൊക്കെ ഈ ആട് കംപ്ലീറ്റ് വന്ന ഈ ആട് കംപ്ലീറ്റ് ഇന്നലെ വന്ന ആടാണ്.
ഇന്നലെ ഇന്നലെ വന്ന ഇന്നലെ വന്ന ആടുകളാണ്.
ആ ഇന്നലെ വന്ന ആടുകളൊക്കെ.
അപ്പൊ ഇക്ക പറയണത് ഇക്ക പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു കച്ചവടം ആയതുകൊണ്ട് ഇത് ഇക്കാക്ക് ഇപ്പൊ സ്ഥിരം എടുക്കുന്ന ആളുകളെയൊക്കെ കൊണ്ട് വില കൂട്ടാതിരിക്കാണ്.
ഇതിപ്പോ ഞാൻ തുടങ്ങിയിട്ട് തന്നെ ഞാൻ തുടങ്ങിയിട്ട് തന്നെ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി.
വർല്ലായി അപ്പൊ തലമുറകളോളം ഉള്ളതാണ്
ആ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. ഇതിപ്പോ നിങ്ങൾ യൂട്യൂബ് തുടങ്ങിയ ശേഷമാണ് ഇത് പുറലോകം അറിയേണ്ടത്, ആ അറിഞ്ഞു തുടങ്ങിയത്.
അറിഞ്ഞു തുടങ്ങിയത്. നമ്മളാ വീഡിയോ വന്നതിന്റെ ശേഷമാണ് ശരി
നിങ്ങൾ നിങ്ങൾ വീഡിയോ തുടങ്ങിയതിന് ശേഷമാണ് ഇത് പുറലോകം അറിഞ്ഞു തുടങ്ങിയത്.
പുറം ലോകം അറിയാൻ തുടങ്ങിയത്.
നമ്മളത് ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഇത് ജനങ്ങൾ ഇപ്പോഴും അറിയില്ലത്.
ഇപ്പോഴും അറിയില്ല.
ഇവിടുത്തെ നല്ല കച്ചവടമാണ്.
ഇപ്പൊ ഒരു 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 പത്ത് ഇരുന്നൂറ് കിലോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ഇവിടെ വരണം?
രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പ് അറിയുന്ന ആളുകളാണെങ്കിൽ വരേണ്ട ആവശ്യമില്ല. അറിയാത്ത പുതിയ ആളുകളാണെങ്കിൽ ആള് വന്നിട്ട് ബുക്ക് ചെയ്യണം, വന്നിട്ട് ബുക്ക് ചെയ്യണം.
അറിയ പുതിയ ആളുകളാണെങ്കിൽ വന്നിട്ട് ബുക്ക് ചെയ്യണം. വന്ന് ബുക്ക് ചെയ്യുക. അപ്പോൾ ചെറിയൊരു അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ അവർക്ക് സാധനം പറയണ സമയത്ത് ഇവിടെ നിന്ന് കറക്റ്റ് ലൈവായിട്ട് തൂക്കിയാണ് കൊടുക്കും.
ആ കറക്റ്റ് വെട്ടി കൊടുക്കും. ഇതേമാതിരി തൂക്കിയിട്ടുണ്ടോ അവർക്ക് ഇഷ്ടപ്പെട്ട് വന്നിട്ട് വെട്ടിയിട്ട് പോവാം.
ആ അങ്ങനെ ഇതേപോലെ നമ്മൾ റെഡിയാക്കിയത് അവർക്ക് ഇഷ്ടപ്പെട്ട് തെരഞ്ഞു നോക്കി എടുക്കാം.
ആ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാം.
തെരഞ്ഞ് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
ആട് കണ്ടമാനുണ്ടാവില്ലേ, കണ്ടമാനം ആടുണ്ടാവും.
അതിൽ നിന്ന് തെരഞ്ഞു നോക്കി എടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം.
പിന്നെ ഇത് ഇത് മാത്രമല്ല, കുറവ് മാത്രമാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ആട് ഫുള്ളായിട്ട് വേണമെങ്കിൽ ഉണ്ടാവും.
അങ്ങനെ
എത്ര കിലോൻ്റെ ആട് വേണമെങ്കിൽ ഉണ്ടാവും. പത്ത് കിലോ മരുന്നാണെങ്കിൽ അങ്ങനെ, എട്ട് കിലോ മരുന്ന്, ഏഴ് കിലോ മരുന്നൊക്കെ ഉണ്ടാവും ഇതിൽ. പിന്നെ തലയും കാലൊക്കെ തന്നെയാണ് വിറ്റ് ഒഴിവാക്കുകയാണ്. ആസ്തി ഉണ്ടാവും ഇവിടെ.
ലാഭം നോക്കിയിട്ടല്ല ഒക്കെ ഇതാക്കിയിട്ടുണ്ട്.
ലാഭം നോക്കിയിട്ടല്ലേ. എന്താ
പിന്നെ ഇപ്പോൾ ഒരു ഒരു ചെറിയൊരു ആടിനെ മേടിക്കാനായിട്ട് വരുന്ന ആളുകൾ, ഒരു ചെറിയൊരു ഇതിനെ മേടിക്കാൻ വരുന്ന ആളുകൾ അത് ഇവിടെ എത്ര മണിക്ക് ഇവിടെ വരണം?
ഇവിടെ നാല് മണിക്ക് കട തുടങ്ങും.
പുലർച്ചെ നാല് മണിക്ക് കട തുറക്കും.
പുലർച്ചെ നാല് മണിക്ക് തുടങ്ങും. നാല് മണിക്ക് തുടങ്ങാൻ പത്ത് മണി പതിനൊന്ന് മണി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉണ്ടാക്കും.
എത്ര എത്ര മണി വരെ സാധനം കച്ചവടം
പിന്നെ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ വൈകുന്നേരം വരെ ഉച്ച വരെയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാടിനൊക്കെ മേടിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾ പുലർച്ചെ നാല് മണി തൊട്ടിട്ട് ഏകദേശം ഒരു ഒമ്പത് മണിയുടെ ഉള്ളിൽ വന്നാൽ സാധനം കിട്ടും.
ആ കിട്ടും.
സംശയമുള്ള ആളുകളുണ്ട്, ഇത് പട്ടിയിറച്ചിയാണോ പന്നിയിറച്ചിയാണോ പോത്തിറച്ചിയാണോ ഏ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക്,
ഇത് ഇത് തല കണ്ടാ അറിയില്ല ഒറിജിനൽ ആട് ഏതാ, നാടനാടാണോ മറ്റാടാണോ.
അങ്ങനെ സംശയമുള്ള ആൾക്കാർക്ക്
അതേ ഇങ്ങോട്ട് ഫസ്റ്റ് അതേ ഇങ്ങോട്ട് ഫസ്റ്റ് പറഞ്ഞു. ഫസ്റ്റിൽ വീടിന് അടുത്ത വീഡിയോയിൽ ആട് കാണിക്കുമെന്ന് പറഞ്ഞില്ലേ.
ആട് കളി
ഇപ്പോൾ പോകാൻ ആളില്ലാത്തതുകൊണ്ടാണ്.
ആ അങ്ങനെ സംശയമുള്ള ആളുകൾ ലൈവായിട്ട് ഇവിടെ വന്ന് നമുക്ക് ലൈവായി കാണിച്ചു കൊടുത്താൽ അവരെ മുന്നിൽ നിന്ന് റെഡിയാക്കി കൊടുക്കും.
ആ ലൈവായിട്ട് വന്നിട്ട് ആ ലൈവായിട്ട് അതിന് നമ്മളിത് വെട്ടി വെക്കില്ലല്ലോ. ഇത് അവർക്ക് വന്നത് അവർക്ക് തിരഞ്ഞെടുക്കും.
അപ്പോൾ ഓർഡർ ചെയ്യുന്ന ആളുകൾ ഇക്കാൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഇടുക. ഇവിടെ ഒരു രണ്ട് ദിവസം മുന്നെങ്കിലും, കൂടുതൽ വേണമെങ്കിൽ രണ്ട് ദിവസം മുന്നേ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഓർഡർ കൊടുത്ത് അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതേപോലെ അറുത്ത് റെഡിയാക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ മൊത്തമായിട്ട് എടുത്ത് നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടുന്ന് തൂക്കിയിട്ട് പൈസയും കൊണ്ടുപോവാം,
നേരത്തെ നേരത്തെ വന്നാൽ സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം.
സെലക്ട് ചെയ്ത് കൊണ്ടുപോവാം,
ആ നേരം വൈകി വന്നാൽ പിന്നെ കഴിഞ്ഞാൽ പിന്നെ രണ്ടു മണിക്ക് മുപ്പത് നാൽപ്പത് അമ്പത് ആറ് ഇഷ്ടമായി ആൾ വരും, പറയാതെ വരും.
ഉണ്ടാവും. അപ്പൊ നേരത്തെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റിയ നോക്കിയെടുത്ത് കൊണ്ടുപോവാം,
ആ അതെ. പിന്നെ പത്ത് മണി പതിനൊന്ന് മണി വരെ പരിപാടി ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ആ.
അപ്പൊ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.